നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ത്യ പാക് സംഘർഷം മുറുകുന്നതിനിടയിൽ വലിയ രീതിയിലുള്ള ഒരു പ്രവർത്തനം തന്നെയാണ് നമ്മുടെ ഇന്ത്യൻ സൈന്യം നടത്തിയത്. തീർച്ചയായിട്ടും ഇന്ത്യൻ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയത്. നമ്മുടെ സേന തീർച്ചയായിട്ടും ആ വിശ്വാസം കാക്കുകയും വേണ്ട രീതിയിൽ തിരിച്ചടി നൽകുകയും ഒക്കെ ചെയ്തു. ഇപ്പോൾ ഇതാ ഏറ്റവും നിർണായകമായ ഒരു കാര്യം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യോമസേന ഉദ്യോഗസ്ഥരെ കണ്ടിരിക്കുകയാണ്. ജലന്ധറിനടുത്തുള്ള ആദംപൂർ വിമാനത്താവളത്തിലെത്തിയാണ് അദ്ദേഹം വ്യോമ സൈനികരെ കണ്ടത്. സൈനികരുമായി പ്രധാനമന്ത്രി സംസാരിച്ചു. സന്ദർശനം അപ്രതീക്ഷിതമായിരുന്നു. അതുകൊണ്ട് തന്നെ വ്യോമസേനയ്ക്കതൊരു വളരെ സർപ്രൈസ് ആയി എന്നൊക്കെ പറയത്തക്ക രീതിയിലുള്ള സന്ദർശനമാണ് പ്രധാനമന്ത്രി നടത്തിയത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പ്രധാനമന്ത്രി സൈനികർക്ക് നന്ദി അറിയിച്ചിരുന്നു. അതായത് കഴിഞ്ഞ ദിവസം അദ്ദേഹം രാജ്യത്തോട് സംസാരിച്ചിരുന്നു. ആ വേളയിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ തന്നെ അദ്ദേഹം സൈന്യത്തെയും പ്രകീർത്തിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും നമ്മുടെ സൈന്യം ഈ ഒരു കാര്യത്തിൽ വളരെയധികം അഭിനന്ദനവും പ്രശംസയും ഒക്കെ അർഹിക്കുന്നുണ്ട്. അവരുടെ പ്രവർത്തനം, അതിനിടയിൽ എത്രയോ ജവാന്മാരെ നമുക്ക് നഷ്ടമായിരിക്കുന്നു. തീർച്ചയായിട്ടും സൈന്യത്തിൻ്റെ ആ ഒരു വീര്യപ്രവൃത്തി തീർച്ചയായിട്ടും അത് നമ്മൾ പ്രശംസിക്കേണ്ടത് തന്നെയാണ്. എന്തായാലും പ്രധാനമന്ത്രി നേരിട്ടെത്തി വ്യോമസേനയ്ക്ക് ആ ഒരു കടപ്പാട് അറിയിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി രാജ്യത്തിന് നന്ദി സൈനികരെ നേരിട്ടെത്തി അറിയിച്ചിരിക്കുകയാണ്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങൾ അവസാനിച്ചതിന് പിന്നാലെയാണ് സൈനികർക്ക് പ്രധാനമന്ത്രി നന്ദി അറിയിച്ചത്. പഞ്ചാബിലെ ആദംപൂർ വ്യോമതാവളത്തിലെത്തിയാണ് പ്രധാനമന്ത്രി സൈനികരെ കണ്ടത്. രാവിലെയായിരുന്നു അപ്രതീക്ഷിത സന്ദർശനം. ഭാരത് മാതാ കി വിളിച്ചാണ് സൈനികർ അദ്ദേഹത്തെ സ്വീകരിച്ചത്. സൈനികരെ സന്ദർശിച്ചതിന്റെ ചിത്രങ്ങളടക്കം അദ്ദേഹം പ്രധാനമന്ത്രി തന്റെ എക്സിൽ പങ്കുവയ്ക്കുകയുണ്ടായി. വ്യോമസേനയുടെ ധീരയോദ്ധാക്കളെയും സൈനികരെയും നേരിൽ കണ്ടുവെന്നും ധൈര്യത്തിന്റെയും ദൃഢനിശ്ചയത്തിന്റെയും നിർഭയത്തിന്റെയും പ്രതീകമായ ആളുകളോടൊപ്പം സമയം ചെലവിടാൻ കഴിഞ്ഞത് ഏറെ സവിശേഷമായ അനുഭവമായിരുന്നുവെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. രാജ്യസുരക്ഷയ്ക്കായി സായുധ സേന ചെയ്യുന്ന എല്ലാത്തിനും ഭാരതം എന്നും കടപ്പെട്ടിരിക്കുമെന്നും പ്രധാനമന്ത്രി എക്സിലൂടെ അറിയിച്ചു. അതീവ രഹസ്യമായിട്ടാണ് പ്രധാനമന്ത്രി വിമാനത്താവളത്തിലെത്തിയത്. സൈനികർക്കൊപ്പം ഏറെ നേരം സംവദിച്ച മോദി നേരിട്ട് നന്ദി അറിയിക്കുകയും അവർക്കൊപ്പം മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. എന്തായാലും ഒരു അപ്രതീക്ഷിത സന്ദർശനമായിട്ട്, അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിലൊരു വേറിട്ട സന്ദർശനമായി ഇത് മാറിയിരിക്കുകയാണ്. അതേസമയം നമുക്ക് മറ്റു ചില വാർത്തകൾ കൂടി നോക്കാം. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ സൈന്യം തകർത്ത പാകിസ്ഥാൻ വ്യോമ താവളങ്ങളുടെ ആകാശ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യൻ സൈന്യത്തിന്റെ കനത്ത പ്രഹരം വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരിക്കുന്നു. സിന്ധിലെ സുക്കൂർ വിമാനത്താവളം, റാവൽപിണ്ടിയിലെ നൂർഖാൻ വ്യോമത്താവളം, റഹീം യാർഖാൻ വ്യോമത്താവളം, സർഗോദയിലെ മുഷഫ്, ജേക്കാബാബാദ്, ബൊളാരി എന്നിവിടങ്ങളിലെ വ്യോമത്താവളങ്ങളും ഓപ്പറേഷൻ സിന്ദൂറിൽ തകർന്ന് തരിപ്പണമായിരുന്നു. പാകിസ്ഥാനിലെ സൈനിക കേന്ദ്രങ്ങളും ഭീകര കേന്ദ്രങ്ങളും ലക്ഷ്യമാക്കി കൃത്യമായ ലക്ഷ്യത്തോടെ ഇന്ത്യൻ സൈന്യം പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടി നൽകിയപ്പോൾ അതിന്റെ അവശേഷിപ്പുകളുടെ ചിത്രങ്ങളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സുക്കൂർ വ്യോമത്താവളം, സിന്ധിയിലെ ജാംഷോറോ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന സുക്കൂർ വ്യോമത്താവളം പാകിസ്ഥാൻ വ്യോമസേനയുടെ ഒരു ഓപ്പറേഷണൽ ബേസാണ്.
F-16, J-17 പോലെയുള്ള യുദ്ധവിമാനങ്ങൾ ഇവിടെയുണ്ട്. നൂർഖാൻ വ്യോമത്താവളം പാകിസ്ഥാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യോമത്താവളങ്ങളിൽ ഒന്നാണ്. പാക് പ്രസിഡന്റ് ഉൾപ്പെടെ ഉന്നത നേതാക്കൾ യാത്ര ചെയ്യുന്ന വിമാനത്താവളമാണിത്. ഇസ്ലാമാബാദിൽ നിന്നും വെറും 10 കിലോമീറ്റർ അകലെയാണ് നൂർഖാൻ സ്ഥിതി ചെയ്യുന്നത്. പാകിസ്ഥാന്റെ എയർ മൊബിലിറ്റി കമാൻഡിന്റെ നാഡീ കേന്ദ്രമെന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. റഹീം യാർ ഗാർ വ്യോമത്താവളം ഓപ്പറേഷൻ സിന്ദൂറിൽ വ്യോമത്താവളത്തിന്റെ റൺവേയിൽ വലിയ ഗർത്തം രൂപപ്പെടുകയും തകരുകയും ചെയ്തിരുന്നു. ഇതോടെ ഒരാഴ്ച വ്യോമത്താവളം അടച്ചിടുന്ന സാഹചര്യമുണ്ടായി. ഡ്രോൺ പ്രവർത്തനങ്ങൾക്ക് ഇത് ഉപയോഗിക്കാറുണ്ട് എന്നതും ശ്രദ്ധേയം. എന്തായാലും ഇതിന്റെ തകർന്നടിഞ്ഞതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ട ഭീകരരുടെ കുടുംബാംഗങ്ങൾക്ക് ധനസഹായം പ്രഖ്യാപിച്ച് പാകിസ്ഥാന്റെ നിർണായക നീക്കം. 1 കോടി രൂപ വരെയാണ് കുടുംബത്തിന് കൈമാറുക എന്നാണ്. ഇന്ത്യ അയച്ച മിസൈലുകൾ പതിച്ച് തകർന്ന ഭീകര കേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കാനും പാകിസ്ഥാൻ സഹായം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. IMF fund ഉൾപ്പെടെ ഇതിനായി വിനിയോഗിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഈ ധനസഹായം നൽകുമെന്ന കാര്യം പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫാണ് ഔദ്യോഗികമായി അറിയിച്ചത്. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഭീകര സംഘടനയിലെ കൊടും ഭീകരർക്കുൾപ്പെടെ ഈ ധനസഹായം കിട്ടുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും പാകിസ്ഥാൻ ഭീകരർക്ക് സഹായം നൽകുന്നുണ്ട്, പിന്തുണ നൽകുന്നുണ്ട്, അല്ലെങ്കിൽ സർക്കാർ തന്നെ അവർക്ക് കുടപിടിക്കുന്നുണ്ട് എന്ന ഇന്ത്യയുടെ ആരോപണങ്ങൾക്ക് അടിവരയിട്ട് നടക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് ഭീകരർക്ക് പോലും അവരുടെ കുടുംബത്തിനും സഹായ വാഗ്ദാനം നൽകിയിരിക്കുന്നു. അപ്പോൾ പാകിസ്ഥാൻ ഭീകരതയ്ക്ക് പിന്തുണ നൽകുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ഇത് മാറിയിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ട ഭീകരരുടെ സംസ്കാര ചടങ്ങുകൾക്ക് പാക് സൈന്യത്തിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുക്കുന്ന ചിത്രങ്ങളും ദൃശ്യങ്ങളടക്കം നേരത്തെ പുറത്തു വന്നതാണ്. ഇതിന്റെ വിശദ വിവരങ്ങൾ കേന്ദ്ര സർക്കാർ പുറത്തുവിടുന്ന സാഹചര്യമുണ്ടായി. ഇതിന് പിന്നാലെയാണ് ഭീകരരുടെ കുടുംബത്തിന് 1 കോടിയോളം രൂപ നൽകാൻ പാകിസ്ഥാൻ ഇത്തരത്തിലൊരു നീക്കം നടക്കുന്നത്. ബഹാവൽപൂരിലെ മുരിദ്ഗയിൽ കൊല്ലപ്പെട്ട ഭീകരരുടെ ശവസംസ്കാര ചടങ്ങുകൾക്ക് പാക് സൈനികർ പങ്കെടുത്തതും നേരത്തെ ഇന്ത്യ വിമർശിച്ചിരുന്നു. മുരിദ്ഗയിൽ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം പാകിസ്ഥാൻ പതാകയിൽ പൊതിഞ്ഞ ഭീകരരുടെ മൃതദേഹങ്ങൾ വഹിക്കുന്ന പാക് സൈനികരുടെ വീഡിയോ പുറത്തു വന്നിരുന്നു. പക്ഷേ ഈ വാർത്ത പാകിസ്ഥാൻ നിഷേധിച്ചതാണ്. പക്ഷേ ഇന്ത്യ ഇത് കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഭീകരരുടെ കുടുംബങ്ങൾക്ക് സഹായ വാഗ്ദാനം കൂടി നൽകിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും കൊല്ലപ്പെട്ടത് ഭീകരരാണ് എന്ന് ഇന്ത്യ വാദിക്കുമ്പോൾ അത് പാകിസ്ഥാൻ സർക്കാർ തന്നെ അവരുടെ കുടുംബങ്ങൾക്ക് ഇത്തരത്തിൽ ധനസഹായം നൽകുന്നു. അപ്പോൾ തീർച്ചയായിട്ടും പാകിസ്ഥാൻ ഈ ഭീകരതയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നു എന്ന ആ ഒരു ആരോപണം, ഇന്ത്യയുടെ ആരോപണങ്ങൾക്കൊരു ആക്കം കൂടുകയാണ്. അതേസമയം കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്തിരുന്നു. ഭീകരയ്ക്കെതിരെ ശക്തമായ രീതിയിലായിരുന്നു അദ്ദേഹം പ്രസംഗിച്ചത്. അമേരിക്കയെ മധ്യസ്ഥ നീക്കത്തെ പരോക്ഷമായി എതിർത്തും ഞങ്ങൾ ഇടപെട്ടാണ് വെടിനിർത്തൽ വന്നതെന്ന ട്രംപിന്റെ അവകാശവാദത്തെ തകർത്തുമാണ് പ്രധാനമന്ത്രി സംസാരിച്ചത്. പാകിസ്ഥാന് കടുത്ത മുന്നറിയിപ്പാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയത്. ഇന്ത്യയിലെ സഹോദരിമാരുടെ സിന്ദൂരം മായ്ച്ചവരുടെ ആസ്ഥാനം ഇന്ത്യൻ സേനകൾ മായ്ച്ചു.
രാജ്യത്തിന്റെ ഇനിയുള്ള നയം ഭീകരതയ്ക്കെതിരെ ഓപ്പറേഷൻ സിന്ദൂരായിരിക്കും. സൈനിക നീക്കം തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിട്ടേയുള്ളൂ. പ്രകോപനം തുടർന്നാൽ മറുപടി ചിന്തിക്കാവുന്നതിലും അപ്പുറമായിരിക്കും. വ്യാപാരവും ചർച്ചകളും ഭീകരതയ്ക്കൊപ്പം പോകില്ല. ജലവും രക്തവും ഒന്നിച്ചൊഴുകില്ല. ഓപ്പറേഷൻ സിന്ദൂർ വെറുമൊരു പേരായിരുന്നില്ല. നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം മായ്ച്ചാൽ എന്താകും ഫലമെന്ന് ഭീകരർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. സിന്ദൂരം മായ്ച്ചവരെ ഭൂമുഖത്ത് നിന്ന് തന്നെ സേന മായ്ച്ചു കളഞ്ഞു. ഇങ്ങനെയൊരു ആക്രമണം സ്വപ്നത്തിൽ പോലും അവർ ചിന്തിച്ചിട്ടുണ്ടാവില്ല. ബഹവാൽപൂരിലും മുരിഡ്കയിലുമുള്ളത് തീവ്രവാദത്തിന്റെ സർവകലാശാലകളായിരുന്നു. ആ കേന്ദ്രങ്ങൾ സൈന്യം ഭസ്മമാക്കി. പാകിസ്ഥാൻ അഭിമാനമായി കണ്ടിരുന്ന എയർബേസുകൾ ഇന്ത്യ തകർത്തു. പാകിസ്ഥാന്റെ ഡ്രോണുകളും മിസൈലുകളും നിഷ്പ്രഭമാക്കി. 100 ഭീകരരെങ്കിലും വധിച്ചു. ഭയന്ന പാകിസ്ഥാൻ ലോകം മുഴുവൻ രക്ഷ തേടി. എല്ലാം തകർന്നതോടെ രക്ഷിക്കണമെന്ന നിലയിലായ പാകിസ്ഥാൻ വെടിനിർത്തലിനായി ഇന്ത്യയുടെ ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷൻസിനെ വിളിച്ചെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചു. ഇപ്പോഴത്തേത് ചെറിയൊരു വിരാമം മാത്രം. പാകിസ്ഥാന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കും. ഇന്ത്യക്ക് യുദ്ധത്തിന് താല്പര്യമില്ല. തീവ്രവാദത്തോട് പോരാടും. പാകിസ്ഥാനോട് ചർച്ച നടത്തിയാൽ അത് തീവ്രവാദം ഇല്ലായ്മ ചെയ്യുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ പാക് അധീന കശ്മീരിനെ കുറിച്ചോ മാത്രമായിരിക്കും. സിന്ധു നദി കരാറിലടക്കം ഇനി ചർച്ചയില്ല. ആണവ ഭീഷണി എന്ന ബ്ലാക്ക്മെയിൽ തന്ത്രവുമായി ആരും ഇന്ത്യക്കെതിരെ വരേണ്ട എന്നായിരുന്നു Modi പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയത്. സ്വതവേ രാജ്യത്തെ അഭിസംബോധന ചെയ്തിട്ടുള്ള പ്രസംഗങ്ങളിൽ വളരെ ശാന്തനായി സംസാരിക്കുന്ന പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം രോക്ഷമായിട്ട് അല്ലെങ്കിൽ ഈ ഒരു പഹൽഗാം ഭീകരാക്രമണം തന്നെ വ്യക്തിപരമായി പോലും വേദനിപ്പിച്ചു എന്ന രീതിയിലായിരുന്നു പ്രധാനമന്ത്രി പ്രസംഗിച്ചത്. ഇന്ത്യയുടെ തിരിച്ചടിയിൽ വിറച്ച പാകിസ്ഥാൻ പ്രശ്നം പരിഹരിക്കാൻ ലോകത്തോട് മുഴുവൻ അപേക്ഷിക്കുകയായിരുന്നു. ഏതെങ്കിലും സർക്കാരുകൾ സ്പോൺസർ ചെയ്യുന്ന ഭീകരതയും ഭീകര സംഘടനകൾ ചെയ്യുന്ന ഭീകരവാദത്തെയും ഒരുപോലെ തന്നെ കാണുമെന്നും ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പാകിസ്ഥാന്റെ വികൃതമുഖം ലോകം കണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഭീകരരുടെ ശവസംസ്കാരത്തിന് പാകിസ്ഥാൻ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ പങ്കെടുത്തത് പാകിസ്ഥാൻ ഭരണകൂടം ഭീകരവാദത്തിന് പ്രായോജകരാണെന്നതിന്റെ ശക്തമായ തെളിവാണെന്നും അദ്ദേഹം പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിൽ രാജ്യം നേടിയ വിജയം രാജ്യത്തെ സ്ത്രീകൾക്ക് സമർപ്പിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഭീകരരെ മണ്ണോട് ചേർക്കാൻ സർവ്വ സ്വാതന്ത്ര്യവും സൈന്യത്തിന് നൽകിയിരുന്നു. നമ്മുടെ സഹോദരിമാരുടെയും പെൺമക്കളുടെയും സിന്ദൂരം മായ്ച്ചതിനുള്ള പ്രത്യാഘാതം എന്താണെന്ന് ഓരോ ഭീകരരും ഭീകര സംഘടനകളും മനസ്സിലാക്കിയിരിക്കുന്നുവെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് malayalivartha.